Hello my guys, welcome back to my channel Habibi. ഇപ്പം നമ്മൾ എന്തും കാണിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാനാണ്. അംഗനവാടിയിലൊക്കെ കിട്ടത്തില്ലേ അത്. ഇപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലൊക്കെ ആക്കിയ ആക്കുക. ഒരു ചെറിയ ഗ്ലാസ് ചെറുപയർ, പച്ച ചെറുപയർ ഇട്ടിട്ട് ഉപ്പിടാം കേട്ടോ. നമുക്ക് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഇതേ പാത്ര നമ്മളിപ്പോൾ എടുത്തില്ലേ അതേ പാത്രത്തിലെ അളവിൽ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ അതിലേക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് ഉപ്പ് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ കുക്കറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ ഗ്യാസ് കത്തിച്ചു. ഇപ്പോൾ രണ്ട് വിസിലടിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി അംഗനവാടിയിൽ കിട്ടുന്ന കഞ്ഞി കേട്ടോ ഗൈസ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ എന്ത് ഉപ്പേരിയാലും രസമുണ്ടാവും. നമുക്ക് സിമ്പിളായിട്ട് ചമ്മന്തി എടുത്തിട്ടോ, തേങ്ങാ ചമ്മന്തി.